കാൻസർ വാക്‌സിൻ വികസിപ്പിച്ചെടുത്തു റഷ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രോഗികൾക്ക് സൗജന്യ വിതരണം. കാൻസർ വാക്‌സിൻ വികസിപ്പിച്ചെന്ന് റഷ്യൻ ആരോഗ്യ മന്ത്രാലയം. ക്യാൻസറിനെതിരെ M R N A vaccine വികസിപ്പിച്ചുവെന്നാണ് പ്രഖ്യാപനം. റഷ്യ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് Radiology Medical Research Centre General Director Andrei Krepin ആണ് ഇക്കാര്യം അറിയിച്ചത്. വാക്സിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യം രോഗികൾക്ക് സൗജന്യമായി വിതരണം ചെയ്യുമെന്നാണ് പ്രഖ്യാപനം. ക്യാൻസർ വാക്സിനുകൾ ഉടൻ വികസിപ്പിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ അറിയിച്ചിരുന്നു. വാക്സിൻ ട്യൂമർ വികസനത്തിന്റെയും ക്യാൻസർ സെല്ലുകളുടെയും വ്യാപനത്തിന്റെയും തടയുന്നതിനായി പ്രീ ക്ലിനിക്കൽ ട്രയലുമായി കണ്ടെത്തിയെന്ന് Gamaleya National Research Centre for Epidemiology and Microbiology Director Alexander Gintsburg പറഞ്ഞു. പൊതുജനങ്ങൾക്ക് നേരിട്ട് നൽകാതെ ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കാണ് വാക്സിൻ ഉപയോഗിക്കുകയെന്ന് റിപ്പോർട്ട്. ക്യാൻസർ വാക്സിന്റെ പേര് ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ റഷ്യ പുറത്തുവിട്ടിട്ടില്ല. റഷ്യയിൽ ക്യാൻസർ രോഗികൾക്ക് എണ്ണത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഇടപെടൽ എന്നാണ് റിപ്പോർട്ട്. വാക്സിനുകളുടെ രൂപഘടന കണ്ടെത്തുന്നതിനുള്ള നീണ്ട പ്രക്രിയ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലൂടെ ഒരു മണിക്കൂറിൽ താഴെയായി ചുരുങ്ങിയെന്നും റഷ്യൻ വാക്സിൻ പദ്ധതികളുടെ മേധാവി അറിയിച്ചു. വാക്സിനുകളുടെയും അതിലെ എം ആർ എൻ എകളുടെയും ഘടന നിശ്ചയിക്കുന്ന സങ്കീർണമായ പ്രക്രിയ എ ഐയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ന്യൂറൽ നെറ്റ്വർക്ക് കമ്പ്യൂട്ടിംഗ് വഴി അരമണിക്കൂർ മുതൽ പരമാവധി ഒരു മണിക്കൂർ കൊണ്ട് പൂർത്തിയാകുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയുന്നുവെന്നാണ് വാക്സിൻ മേധാവി വ്യക്തമാക്കുന്നത്. ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ കണക്കിലെടുത്ത് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയാണ് ഈ വാക്സിനുകളുടെ രീതി. ട്യൂമർ കോശങ്ങൾ ഉൽപ്പാദിക്കുന്ന ആന്റിജനുകളോ അല്ലെങ്കിൽ പ്രത്യേക പ്രോട്ടീനുകളോ ആയിരിക്കും വാക്സിനുകൾ ലക്ഷ്യമിടുക. ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ ക്യാൻസർ കോശങ്ങൾക്കെതിരെയായി പ്രവർത്തിക്കാൻ സജ്ജമാക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, എച്ച് പി വി വാക്സിൻ പോലെയുള്ള പ്രിവന്റീവ് വാക്സിനുകൾ ക്യാൻസറുമായി ബന്ധപ്പെട്ട വൈറസുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. സെർവിക്കൽ ക്യാൻസർ പോലുള്ള ചില ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുന്നു. ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിലൂടെ വാക്സിനുകൾക്ക് ട്യൂമർ വളർച്ച മന്ദഗതിയിലാക്കാനും ക്യാൻസറിന്റെ ആവർത്തനം തടയാനും അല്ലെങ്കിൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ ക്യാൻസറുകൾ ഇല്ലാതാക്കാനും ഇവ സഹായകരമാകും. ഈ വാക്സിൻ കണ്ടെത്തൽ ക്യാൻസർ ചികിത്സ നിർണായക സ്വാധീനം ചെലുത്തിയേക്കും.